വാർത്തകൾ വിശദമായി. പിഎം ശ്രീ പദ്ധതിയിൽ സിപിഐ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി സിപിഐഎം. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കൂടിക്കാഴ്ച നടത്തി. പ്രശ്നങ്ങൾ തീരുമെന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വി ശിവൻകുട്ടി പറഞ്ഞു.
ഞാൻ ബിനോയ് വിശ്വ സഖാവിനെ കാണാൻ വന്നു. GRL മന്ത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചില ഈ PM ശ്രീയിൽ ഒപ്പുവെച്ചുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും തീരും.
വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് വി ശിവൻകുട്ടി ബിനോയ് വിശ്വവുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും തീരുമോ എന്നതാണ് ഇനി ഉയരുന്ന ഒരു ചോദ്യം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഏറ്റവും നിർണായകമായ, ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്നിരുന്ന ഒരു യോഗമാണ് ഇപ്പോൾ അവസാനിച്ചത്. യോഗത്തിലുപരി ഒരു സമവായ ചർച്ചയാണ് നടന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും അതുപോലെ തന്നെ ഭക്ഷ്യമന്ത്രിയും സിപിഐയുടെ ഭാഗത്തു നിന്നുള്ള മന്ത്രിയുമായിട്ടുള്ള GR അനിലും ചേർന്നാണ് MN സ്മാരകത്തിൽ ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയത്. മൂന്ന് പേരും MN സ്മാരകത്തിലെത്തി. ഏതാണ്ട് 20 മിനിറ്റോളം നീണ്ട ഒരു ചർച്ചയായിരുന്നു. പക്ഷെ ചർച്ചയ്ക്ക് ശേഷം വിദ്യാഭ്യാസ മന്ത്രിയും GR അനിലും മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. കാര്യമായ പ്രതികരണങ്ങളൊന്നും ഇല്ലാതെയാണ് വി ശിവൻകുട്ടി മടങ്ങിയത്. ചോദ്യങ്ങൾക്കെല്ലാം തന്നെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നുള്ള ഒറ്റ വാചകത്തിലുള്ള മറുപടി മാത്രമാണ് അദ്ദേഹം നൽകിയത്. വളരെ ലാഘവത്തോടു കൂടി, അതായത് വലിയൊരു നിർണായകമായ, ഒരുപക്ഷെ ഭാവി തന്നെ നിശ്ചയിക്കാൻ സാധ്യതയുള്ള ഒരു വലിയ യോഗം നടന്നു എന്ന പ്രതീതിയില്ലാത്ത രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. താൻ ബിനോയ് സഖാവിനെ കാണാൻ വന്നതാണ്, അദ്ദേഹത്തെ കണ്ടു. GR അനിലും ഒപ്പമുണ്ടായിരുന്നു. PM ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചർച്ച ചെയ്തു, അതിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ ചർച്ച ചെയ്തു. അതിനുശേഷം മറ്റൊന്നും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ചർച്ച പോസിറ്റീവായിരുന്നോ അനുകൂലമാണോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും തീരും എന്നൊരു ഉറപ്പ് നൽകിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോയിരിക്കുന്നത്. CPIM-ഉം CPI-യും തമ്മിൽ ഒരു ഭിന്നതയിൽ അല്ലെങ്കിൽ ഒരു പരസ്പര വിരുദ്ധമായ ഒരു വഴിയിൽ എത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു ചർച്ച നടക്കുന്നത്. CPIയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള വിമർശനവും അമർഷവും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അത് പരസ്യമായി തന്നെ വലിയ രീതിയിൽ പ്രകടമാകാനും തുടങ്ങിയിരുന്നു. ബിനോയ് വിശ്വം ഇന്നലെ വിളിച്ച വാർത്താ സമ്മേളനത്തിലും അതുപോലെ തന്നെ ഇന്നത്തെ CPIയുടെ മുഖപത്രമായ ജനയുഗത്തിലും വന്ന എഡിറ്റോറിയലിലും എല്ലാം തന്നെ ഈ CPIയുടെ ഭാഗത്തു നിന്നുള്ള അമർഷം വലിയ രീതിയിൽ തന്നെ പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ LDF അല്ലെങ്കിൽ ഒരു ഇടത് ഗവൺമെന്റിൽ നിന്ന് ഇതല്ല പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ CPM ജനാധിപത്യത്തിന്റെ മുന്നണി മര്യാദകളെയും സംവിധാനത്തെയും ബലി കൊടുക്കരുത്, RSSന്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയ അജണ്ടകൾക്ക് CPM വഴങ്ങിക്കൊടുത്തുകൂടാ മുതലായ കാര്യങ്ങളാണ് CPI ഇന്ന് മുഖപത്രത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഈ ഒരു വിയോജിപ്പും അല്ലെങ്കിൽ ഭിന്നതയുമെല്ലാം വളരെയധികം പ്രകടമാകാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് അനുനയ ശ്രമങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ ഈ അനുനയ ദൗത്യവുമായി ആരോപിതനായിട്ടുള്ള ഏറ്റവും വലിയ വിമർശനം ഈ ഒരു കാര്യത്തിൽ നേരിട്ട CPI പ്രത്യേകമായും പേരെടുത്ത് തന്നെ വിമർശിച്ച വിദ്യാഭ്യാസ മന്ത്രിയെ തന്നെ തങ്ങളുടെ ഭാഗം വിശദീകരിക്കാനായി MN സ്മാരകത്തിലേക്ക് അയക്കുന്നത്. എന്തുകൊണ്ടാണ് CPI ഇതിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്? മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും തന്നെയാണ്. 22-ാം തീയതി ഈ ഒരു മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ CPIയുടെ മന്ത്രിമാർ എല്ലാവരും തന്നെ ഇതിനെതിരെ വിയോജിപ്പ് ഉയർത്തുമ്പോഴും ഇത്തരത്തിൽ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച കാര്യം എന്തുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞില്ല എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലൊരു വിശദീകരണം നൽകാൻ ഈ ആരോപിതനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയെ തന്നെയാണ് അയക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഒപ്പുവെച്ചത്, എന്തുകൊണ്ടായിരുന്നു ഇത്ര തിടുക്കപ്പെട്ടുള്ള ഒരു നീക്കം നടത്തിയത്, NEPയെ സംബന്ധിച്ച്, അതായത് ദേശീയ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന NEPയിൽ പെട്ടെന്നൊരു മനംമാറ്റം എങ്ങനെയുണ്ടായി മുതലായ കാര്യങ്ങളിലെല്ലാം ഒരു വിശദീകരണം CPIM ഭാഗത്ത് നിന്ന്, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് CPIക്ക് ലഭിക്കേണ്ടതുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഈ ചർച്ച ഇന്ന് കടന്നു പോയിട്ടുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം പ്രധാനമായും CPIയുടെ ഫോക്കസ് അല്ലെങ്കിൽ CPIയുടെ പ്രധാനപ്പെട്ട പോയിന്റുകൾ അതെല്ലാമായിരുന്നു. അതിലെല്ലാം ഒരു വിശദീകരണം വിദ്യാഭ്യാസ മന്ത്രി നൽകേണ്ടതായിട്ടുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളിലൊരു ചർച്ച ഇന്ന് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അനുമാനിക്കാൻ കഴിയുന്നത്. ഇനി ഈ ചർച്ചയുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളവും ഒരു സമവായത്തിലെത്തുക, ഇരു കൂട്ടർക്കും സ്വീകാര്യമായ, ഇരു കൂട്ടർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു മിഡിൽ ഗ്രൗണ്ട് കണ്ടെത്തുക എന്നതായിരുന്നു ഇന്നത്തെ ദൗത്യത്തിന്റെ അല്ലെങ്കിൽ ഒരു ചർച്ചയുടെ ലക്ഷ്യം എന്നത്. എന്തായാലും CPIM സംബന്ധിച്ചിടത്തോളം സമവായമല്ലാതെ മറ്റു വഴികളില്ല. ഇത്തരത്തിൽ CPIയെ കൂടെ നിർത്തേണ്ടതുണ്ട്. CPIയെ കൂടി ഈ ഒരു എതിർപ്പ് മറികടന്നുകൊണ്ട്, CPIയെ പാടെ അവഗണിച്ചുകൊണ്ട്, അവരുടെ അഭിപ്രായങ്ങളെയും എതിർപ്പിനെയും മറികടന്നുകൊണ്ട് ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത് മുന്നണി എന്നുള്ള ആ ഒരു സ്വഭാവത്തെ, ആ മുന്നണി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ ജനാധിപത്യ സ്വഭാവത്തെ തന്നെ ബാധിക്കുന്ന ഒന്നാണ് എന്നതിനാൽ തന്നെ അനുനയിപ്പിക്കുക അല്ലെങ്കിൽ സമവായത്തിലെത്തുക എന്നത് മാത്രമാണ് മുന്നിലുള്ള ഒരേ ഒരു വഴി. ആ സാഹചര്യത്തിൽ ഈ ചർച്ചയിൽ ഇരു കൂട്ടരും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കും, പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കും, മാറ്റങ്ങൾ അല്ലെങ്കിൽ സമവായത്തിലെത്താൻ സ്വീകരിക്കേണ്ട നടപടികളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കും. ഇവയെല്ലാം തന്നെ പാർട്ടിയുമായും അതുപോലെ തന്നെ മറ്റ് CPIM മറ്റ് മന്ത്രിമാരുമായും എല്ലാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആ ഒരു തരത്തിൽ ഇനി സിപിഐയിലും സിപിഐഎമ്മിലും ഒരു ചർച്ച കൂടി നടന്നതിന് ശേഷമായിരിക്കും ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം ഇന്നത്തെ ഈ രണ്ടു പേര് ചേർന്ന് അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് പേർ ചേർന്ന് നടത്തിയ ഒരു ചർച്ചയാണ്. ആ ചർച്ചയിലെ തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ പാർട്ടിക്കും അതുപോലെ തന്നെ ഇരു പാർട്ടികൾക്കും പാർട്ടിയിലെ ആളുകൾക്കും മുന്നിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ ഏതെല്ലാം നിർദ്ദേശങ്ങൾ അംഗീകരിക്കണം, ഇത്തരത്തിൽ സമവായത്തിലെത്തുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ഉപാധികൾ സിപിഐ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ, അത്തരത്തിൽ എന്തെങ്കിലും ഉപാധികൾ സിപിഐ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എങ്കിൽ ആ ഉപാധികളിൽ എന്ത് തീരുമാനം എടുക്കണം മുതലായ കാര്യങ്ങളെല്ലാം തന്നെ സിപിഎമ്മിന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇരു പാർട്ടികൾ അല്ലെങ്കിൽ ഇരു ഘടകകക്ഷികളിലും ഒരു ചർച്ചയ്ക്ക് കൂടി ശേഷമായിരിക്കും ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഒരു ഔദ്യോഗിക പ്രതികരണം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും വി ശിവൻകുട്ടിയുടെ പ്രതികരണം സംബന്ധിച്ച് അദ്ദേഹം വളരെ ശുഭാപ്തി വിശ്വാസം ഉള്ള രീതിയിൽ അദ്ദേഹം ഒരു പ്രതികരണം നൽകുകയാണ് ഉണ്ടായത്. വളരെ ലാഘവത്തോടു കൂടി, വളരെ അനായാസം താൻ ഇത്തരം ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി വന്നതാണ്, എല്ലാ പ്രശ്നങ്ങളും ശരിയാകുമെന്ന് പറയുന്ന അത്ര അനായാസേനയാണ് അദ്ദേഹം പ്രതികരണം നൽകി മടങ്ങിപ്പോയിട്ടുള്ളത്. എന്തായാലും വളരെ നിർണായകമായ പ്രതികരണങ്ങൾ, തീരുമാനങ്ങൾ എന്തായാലും സമവായത്തിലേക്കുള്ള നിർണായകമായ വഴി തുറക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ദീപ്തി.
ശരി, പിഎം ശ്രീ പദ്ധതിയിൽ സിപിഐയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി cpim. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കൂടിക്കാഴ്ച നടത്തി. പ്രശ്നങ്ങൾ തീരുമെന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വി ശിവൻകുട്ടി പറഞ്ഞു. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.